കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
C P M Kothamangalam area സമ്മേളനത്തിന് സമാപനം കുറിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം എ എ റഹീം ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം സി പി എം ഏരിയ സമ്മേളനത്തിന് സമാപനമായി. പൊതുസമ്മേളനത്തിന് മുന്നോടിയായി ചെറിയ പള്ളിത്താഴത്തു നിന്നും തങ്കളത്തേക്ക് നടന്ന സമാപന റാലിയിൽ യുവാക്കളും യുവതികളും അണിനിരന്ന ചുവപ്പ് സേനാ പരേഡ്, ബാൻഡ് സെറ്റ്, ശിങ്കാരിമേളം, പൂക്കാവടി, ഗരുഡൻ തൂക്കം തുടങ്ങിയവ അകമ്പടിയായി. തുടർന്ന് കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ നടന്ന പൊതുസമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം എ എ റഹീം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ രണ്ടായിരത്തി പതിനാലിനും ഇരുപത്തിനാലിനും ഇടയിലെ പത്ത് വർഷത്തിനിടയിൽ, ഒരു ദശാബ്ദക്കാലത്തിനിടയിൽ അദാനി ഇന്ത്യയിലെയല്ല, ലോകത്തിലെ തന്നെ അതുവരെ ഉണ്ടായിരുന്ന അതിസമ്പന്നരെ പിന്നിലാക്കി വളർന്നു വലുതായി. ഇന്ത്യയിലെ സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ വ്യാപനത്തോടൊപ്പം തന്നെ ഇന്ത്യയിലെ ഒരു കോർപ്പറേറ്റ് ഉദയം ചെയ്യുകയും വളരുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാല് മുതൽ പത്ത് വർഷക്കാലത്തെ മോദിയുടെ വളർച്ച, രാഷ്ട്രീയ വളർച്ച, സംഘപരിവാറിന്റെ രാഷ്ട്രീയ വ്യാപനം, വർഗീയതയുടെ വ്യാപനം.
സംഘാടക സമിതി chairman Antony John M L A അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സതീഷ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം R Anilkumar, area secretary K A Joy, area committee അംഗം പി പി മൈദീൻ ഷാ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് കലാഭവൻ ശശികൃഷ്ണയുടെ സ്റ്റേജ് പ്രോഗ്രാമും അരങ്ങേറി. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.